വിലക്കയറ്റം മൂലം ജനങ്ങൾ നട്ടം തിരിയുന്നതിനിടയിലാണ് ഇരുട്ടടിയായി സംസ്ഥാനത്തെ പല കച്ചവട കേന്ദ്രങ്ങളിലും അളവിലും തൂക്കത്തിലും വ്യാപക ക്രമക്കേട് നടത്തി ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നതായി വ്യക്തമാകുന്നത്. ലീഗൽ മെട്രോളജി വിഭാഗം 2014, 15, 16 കാലയളവിൽ കേരളത്തിലുടനീളം നടത്തിയ പരിശോധനയുടെ രേഖകളാണിത്. അരലക്ഷത്തിലധികം കേസുകളാണ് വെട്ടിപ്പ് നടത്തിയവർക്കെതിരെ എടുത്തിട്ടുള്ളത്. ക്രമക്കേടുകളിൽ വർഷം തോറും ക്രമാതീതമായുള്ള ഉയർച്ചയും കാണാം. ഉദാഹരണത്തിന് തൊടുപുഴ അസിസ്റ്റന്റ് കൺട്രോളർക്ക് കീഴിൽ 2013-ൽ 405 കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നീടുള്ള വർഷങ്ങളിൽ അത് 510-ഉം 653-ഉമായി ഉയർന്നു. ഉൽപ്പന്നങ്ങൾ തൂക്കി നൽകുന്ന ത്രാസുകൾ, അളവുപാത്രങ്ങൾ എന്നിവയിൽ വ്യാപകമായി കൃത്രിമം നടക്കുന്നുണ്ടെന്നും ലീഗൽ മെട്രോളജി വിഭാഗം പറയുന്നു. ഈ സാഹചര്യത്തിൽ വഞ്ചിക്കപ്പെടുന്ന ഉപഭോക്താക്കൾ നിയമ നടപടി സ്വീകരിക്കാൻ മടിക്കരുതെന്ന് കൺസ്യൂമർ ഫോറം ആവശ്യപ്പെടുന്നു.
ഒരു കേസ് ഫയൽ ചെയ്താൽ തീർച്ചയായിട്ടും അതിന് നീതി നടപ്പാക്കാനുള്ള എല്ലാ ബാധ്യതയും ഫോറത്തിനുണ്ട്.
മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന ക്രമക്കേടുകൾക്ക് പുറമെ പെട്രോൾ പമ്പുകൾ, ജ്വല്ലറികൾ എന്നിവിടങ്ങളിലും അളവ് തൂക്കത്തിൽ വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധനകൾ കൂടുതൽ കർശനമാക്കുന്നതിനൊപ്പം കടുത്ത ശിക്ഷ കൂടി ഉറപ്പാക്കിയാലേ വെട്ടിപ്പുകാരെ പൂർണ്ണമായി തുരത്താൻ കഴിയൂ. S Ragin, Mathrubhumi News, കൊച്ചി.